ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഈസ്റ്ററൊക്കെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ആശംസകൾ നേരാൻ കുറച്ച് താമസിച്ചു പോയി. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു bougainvilleaയൊക്കെ കുറേ ദിവസമായിട്ട് പൂക്കളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ വരാൻ ഞാൻ കുറേ ദിവസമായി നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല, കുറേ അധികം തിരക്കുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് വളം വാങ്ങിച്ച് വെച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാനോ ഒന്നും സമയം കിട്ടാതെ ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ നിർത്തിയാൽ ഈ ഒരു വർഷത്തെ പൂക്കൾ എത്തി കാണാനേ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ bougainvillea ശ്രദ്ധിക്കാതെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ അവയൊക്കെ നിങ്ങൾ കുറച്ചൊന്ന് പരിചരണം കൊടുക്കണമെങ്കിൽ ഇനിയിപ്പോൾ നന്നായിട്ട് പൂവുണ്ടാവുള്ളൂ. നല്ലതായിട്ട് വെയിലും പിന്നെ കുറച്ച് വളമൊക്കെ കിട്ടിയാൽ നല്ലതായിട്ട് പൂടുന്ന ചെടിയാണ്. നിലത്ത് നിൽക്കുന്നവയ്ക്കാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒന്നും ചെയ്ത് കൊടുക്കണ്ട, അവരങ്ങ് പൂത്തോളും. പക്ഷേ ഇതുപോലെ ചട്ടിയിൽ നിൽക്കുന്ന ചെടികൾക്ക് നമ്മൾ അത്യാവശ്യം വളങ്ങളും അതിന് വേണ്ടിയ പരിചരണങ്ങളും ഒക്കെ കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ ഇത് നല്ലതായിട്ടിങ്ങനെ എപ്പോഴും പൂക്കളായിട്ട് വരുള്ളൂ. ഇപ്പോൾ ഒരു ഡിസംബർ മുതൽ ജൂൺ ജൂലൈ വരെയൊക്കെ പൂ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ bougainvilleaകളെ കണ്ടു നോക്കാം. ഇതാ ഈ ഒരു ടൈപ്പ് bougainvilleaയാണ്. അപ്പുറത്ത് നേരത്തെ കണ്ടതും അതും എല്ലാം ഒരേ സെയിമാണ്. കളറിന് മാത്രം കുറച്ച് വ്യത്യാസമേ ഉള്ളൂ. നല്ല ഭംഗിയാണ് ഇവരെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് bougainvilleaകളെ കൊണ്ട് തുടങ്ങിയ നമുക്കിപ്പം ഒരുപാട് വെറൈറ്റി bougainvilleaകളുണ്ട്. പിന്നെ ദാ ചിലരൊക്കെ ദേ തന്നെത്താൻ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് മാറുന്നുണ്ട് കണ്ടോ. ഇത് അടുത്ത് നിൽക്കുന്നതിൻ്റെ കളറ് കയറി പിടിച്ചാണെന്ന് തോന്നുന്നത്. ഒരു പൂ മാത്രം നല്ല റെഡ് കളറ്. ഇതിനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു കൂട്ടിലിരുന്ന് കിളിക്കുഞ്ഞ് തലയിട്ട് നോക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ വേറെ കളറാണ്, അതിന് മാത്രമായിട്ട് ചുവപ്പ് കളറ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഈ ഒരു ടൈപ്പ് bougainvillea നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തന്നെ വേറെ ഒത്തിരി വെറൈറ്റി കളറുകൾ കിട്ടാറുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു രണ്ട് മൂന്ന് കളർ മാത്രമേ ഉള്ളൂ ഇതുപോലെ ടൈപ്പ് bougainvillea. അപ്പോൾ ഇതൊക്കെ നമുക്ക് പൂവൊക്കെ കഴിയാറായി. ഇതിനെ നമ്മൾ ഇടയ്ക്ക് പൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പൂക്കൾ മാത്രം കട്ട് ചെയ്ത് നിർത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയെങ്കിലുമൊക്കെ പൂക്കൾ നല്ല ഫ്രഷായിട്ടൊക്കെ നിർത്തിയത് ഓർക്കുന്നില്ലേ? ആ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എപ്പോഴും bougainvillea എങ്ങനെയാണ് നല്ല ഫ്രഷായിട്ട് നിർത്തുന്നതെന്നാണ് ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഇതൊക്കെ ആരോ ഓടിച്ചുകൊണ്ട് പോയതാണെന്ന് തോന്നുന്നു. ഇത് നല്ല റോഡ് സൈഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ആ പോട്ടെ, ചെടിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, പോട്ടെ അല്ലേ. അപ്പോൾ നമുക്കിന്നിനി ഇതിൻ്റെ ബാക്കി കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഹാർഡ് പ്രൂണിങ് ഈ ഒരു സമയത്ത് ചെയ്യരുത്. ഹാർഡ് പ്രൂണിങ് ചെയ്താൽ ഇത് വീണ്ടും ഇത് പൂക്കളായിട്ട് വരാനായിട്ട് ഒരുപാട് താമസം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും പൂവില്ലാതെ നിൽക്കുന്ന കമ്പുകളുണ്ടല്ലോ, അതങ്ങോട്ട് വളർച്ചയില്ലാതൊക്കെ നിൽക്കുന്നത്, അങ്ങനെയുള്ള കമ്പുകൾ മാത്രമേ ഇപ്പോൾ കട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കി ഈ പൂവിൻ്റെ ഇങ്ങനെ ഉണങ്ങിയ പൂക്കളുടെയൊക്കെ അറ്റമൊക്കെ കണ്ടിച്ച് വിടും. അതുപോലെ തന്നെ പൂവ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം മാത്രം കട്ട് ചെയ്യും. അങ്ങനെ ചെറിയൊരു രീതിയിലുള്ള പ്രൂണിങ് മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. പിന്നെ തീരെ അങ്ങ് പൂവില്ലാതെ അങ്ങ് വരണ്ട് നിൽക്കുന്ന ചില കമ്പുകൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ളവയെ ഈ ഒരു വർഷം ഇനി അതിൽ നിർത്തിയിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവയെ നമുക്ക് ഇടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ മാറ്റുന്നവ നമുക്ക് നട്ടും കൊടുക്കാം. അപ്പോൾ പുതിയ ചെടി ഉണ്ടാവും. അപ്പം ഞാനിവിടെ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് bougainvilleaകൾ കൊണ്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് തന്നെ അറിയില്ല എത്ര bougainvilleaകൾ നമുക്കുണ്ടെന്ന്. ഇനി അടുത്ത വർഷം ആകുമ്പോഴത്തേനും ഇതിനെക്കാട്ടിൽ ഇരട്ടിയായിട്ട് നമുക്ക് നട്ടു വെക്കണം. പിന്നെ അതുപോലെ തന്നെ കുറേയൊക്കെ നമ്മുടെ ഈ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കണ്ട് കൊണ്ടുപോകുന്നവരുമുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ടെന്ന് പറഞ്ഞു. ഇതാ ഇതൊക്കെ ഞാൻ ഈ വർഷം വാങ്ങിച്ചിരിക്കുന്ന വെറൈറ്റികളാണ്. പിന്നെ bougainvilleaയുടെ അടുത്ത് കൂടി നമ്മുടെ ക്യാറ്റ്സ് ക്ലോ ഭയങ്കര ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് കണ്ടോ? ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതിങ്ങനെ ചുറ്റി വരിഞ്ഞ് കഴിയുമ്പോൾ ഈ നമ്മുടെ bougainvilleaയുടെ കമ്പുകൾക്ക് പിന്നെ കിളുക്കാനായിട്ട് പാടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയുവാണ്. ക്യാറ്റ്സ് ക്ലോ നല്ലൊരു പ്ലാന്റാണ്, നല്ല ഫ്ലവറും ഒക്കെയാണ്. പക്ഷേ ഇതങ്ങോട്ട് ചുറ്റി പിടിച്ചാണ്ടല്ലോ ഭയങ്കരമായിട്ട് അങ്ങ് ശല്യം ചെയ്യും. അപ്പോൾ ഈ ഒരു ഫൈറോപ്പാളിൽ ഒന്നും അത് പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ പിടിച്ചാൽ പിന്നെ ചെടിയൊന്നും നോക്കണ്ട. ഇതൊരു കുഞ്ഞു ചെടിയായിരുന്നു. ഞാൻ അതിനെ ഈ ഒരു വർഷം ഇത്രയും നന്നായിട്ട് വളർത്തി ഇതിൻ്റെ കമ്പ് കുറേ നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയൊരു ചെടി ഞാൻ മുന്നൂറ്റമ്പത് രൂപയ്ക്കായിരുന്നു ഇതിൻ്റെ ഒരു ചെറിയ തൈ വാങ്ങിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇതിനെ വളർത്തി ഇത്രയൊക്കെ ആക്കി എടുത്തു. അപ്പോൾ കുറച്ചൊന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ സീസണിലും നമ്മുടെ മുറ്റം നിറച്ച് bougainvilleaകളാക്കാൻ പറ്റും. ഇതൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. നല്ല വയലറ്റ് കളറാണ്. ഇതൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളാണ്. ഇത് നന്നായിട്ട് പൂത്ത് നിൽക്കുമ്പോൾ വേറെ കളറൊന്നും വേണ്ട, അത്രയ്ക്ക് രസമാണ് കാണാനായിട്ട്. നല്ല വയലറ്റാണ്, നല്ല ഭംഗിയാണ് അതിൻ്റെ പൂ കാണാൻ. അപ്പോൾ ഇങ്ങനെയുള്ളവയ്ക്കും ചിലതിനൊക്കെ അങ്ങ് കമ്പങ്ങ് നീളം വെച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആ നീളം വെച്ച് പോകുന്ന കമ്പുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് നിർത്തും. എന്നിട്ടാണ് വളമൊക്കെ ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ചെറിയ കമ്പുകൾ ഇതുപോലെ പൂവായി നിൽക്കുന്ന കമ്പുകളൊന്നും നമ്മൾ കട്ട് ചെയ്യുകയും ചെയ്യരുത്. അവയൊക്കെ ഇനിയും പൂവായി വരേണ്ടതാണ്. പിന്നെ മഴ പെയ്യുന്നത് കൊണ്ട് ഇവയ്ക്ക് ധാരാളം ഇലകളുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇലകളാണ് കൂടുതലുണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വിടാം. അപ്പം വേറെ പുതിയ തളിർപ്പുകളുണ്ടാവും. മറ്റേ ഇലകൾ കുറവാണ്, കമ്പുകൾ മാത്രമേ ഉള്ളെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊരു സോഫ്റ്റ് പ്രൂണിങ് മാത്രം ചെയ്ത് വിട്ടാലും മതി. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന കാണുമ്പോൾ എന്ത് രസമായിരുന്നെന്നറിയാം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ. പക്ഷെ പൂവില്ലാതെ നിങ്ങൾ കണ്ടോ ഇതിനെയൊക്കെ ഒരു ഭംഗിയില്ല അല്ലേ? നിറച്ച് പൂവായിട്ട് നിൽക്കുമ്പോൾ എന്തോ ഒരു രസമായിരുന്നെന്നറിയാമോ. ഇനി ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര കളർഫുള്ളായിട്ട് ഭയങ്കര രസമാണ്. ഒരു രണ്ട് മഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആണ് ഈ ഒരു പരുവായേക്കുന്നത്. ഇപ്പം ഒത്തിരി അങ്ങ് കുറഞ്ഞു പോയി നമ്മുടെ ചെടികൾ, പൂക്കളൊക്കെ. അപ്പം ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ദാ ഈ ഒരു കൊങ്ങിണിയുടെ ചെടി ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? ഇതിന് നല്ല വെയിൽ വേണം. bougainvilleaക്ക് വേണ്ടിയതുപോലെ തന്നെ വെയിൽ വേണ്ടിയൊരു ചെടിയാണ് ഈ ഒരു കൊങ്ങിണി ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല കളർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ടിങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ കൊങ്ങിണി വെച്ച് കൊടുത്താണ്. അതിൻ്റെ കളർ കണ്ടോ, നല്ല റെഡ് കളറല്ലേ. മറിച്ച് നമ്മളിത് താഴെ വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് ഒട്ടും കളറുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് വെയിലത്ത് നിൽക്കുമ്പോൾ നല്ലതായിട്ട് പൂക്കളും ഉണ്ടാകും. അത് അതിൻ്റെ ഒരു യെല്ലോയാണ് ഈ നിൽക്കുന്നത്. ഇനി ഇങ്ങനെ കുറേ കുറേ കളറുകൾ ഞാനിങ്ങനെ ഈ ഒരു bougainvilleaയുടെ ഇടയിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം bougainvilleaയുടെ പൂക്കൾ കുറഞ്ഞു കഴിയുമ്പോഴും ഈ ഒരു കൊങ്ങിണിയില നിറച്ച് പൂക്കളായിക്കോളും. പിന്നെ ഇതാ ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ തന്നെ വയലറ്റാണ്. കണ്ടോ, വയലറ്റൊക്കെ ഇപ്പം അങ്ങോട്ട് വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, ലാവൻഡർ കേട്ടോ. അപ്പോൾ അതെല്ലാം ഇപ്പം നല്ലതായിട്ട് അങ്ങ് ഫ്ലവർ ആകും. ഇപ്പം വൈറ്റേലും നിറച്ച് ഫ്ലവർ ഉണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് വെച്ചേക്കുകയാണ്. പിന്നെ ഇതാ വേറൊരു യെല്ലോ കണ്ടോ, ഇത് കുറച്ച് റെഡും കൂടെ ചേർന്നിട്ടുള്ള യെല്ലോ ആണ്. അങ്ങനെ കുറേ എണ്ണം ഞാനിങ്ങനെ ബൊഗൈൻ വില്ലകൾക്ക് ഇട കലർത്തി വെച്ചിട്ടുണ്ട്. കാരണം ഇവയ്ക്ക് എപ്പോഴും നല്ലതായിട്ട് ഫ്ലവർ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അവരെ കൂടി ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചത്. പിന്നെ നമ്മുടെ ഈ ഒരു bougainvillea നല്ലൊരു വെറൈറ്റിയാണ്. ഇത് ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ. ഇതും ഒരു ലാവൻഡർ കളറാണ്. അതൊക്കെ നല്ല ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. പക്ഷെ മഴ പെയ്തപ്പോൾ ഇത് ഇവിടെ എല്ലാ ഇലകളായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ രീതിയിൽ ഞാൻ പ്രൂൺ ചെയ്ത് വിടും കേട്ടോ. പൂക്കളും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ അതിന് ചെറിയ കമ്പുകളൊക്കെ നീളം വെച്ച് പോകുന്നതൊക്കെ കട്ട് ചെയ്ത് വിടണം. എപ്പോഴും നീളം വെച്ച് പോകുന്ന കമ്പുകൾ നമ്മൾ കട്ട് ചെയ്താൽ മാത്രമേ നല്ല ബുഷിയായിട്ട് വളരത്തുള്ളൂ. പിന്നെ ഒത്തിരി അങ്ങ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ വർഷം പിന്നെ പൂ പൂക്കൾ ഉണ്ടാകാനായിട്ട് താമസം വരും. അതുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ള പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു bougainvillea നമ്മുടെ രണ്ട് മൂന്ന് കളർ ഒന്നിച്ച് വരുന്നതായിരുന്നു. വൈറ്റ്, വയലറ്റ്, പിന്നെ അതിലെല്ലാം കൂടെ കൂടി ചേർന്ന്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നാല് കമ്പ് ഞാൻ കട്ട് ചെയ്യുകയാണ്. കാരണം അതിലിനി ഈ ഒരു വർഷം പൂവുണ്ടാകുന്ന ഒരു ഇതും കാണുന്നില്ല. മൊത്തം അങ്ങ് കണ്ടോ കരിഞ്ഞതുപോലെ പൂക്കളും കരിഞ്ഞു പോയി, ഇലകളൊക്കെ ആണെങ്കിൽ ഒരുമാതിരി ആയിപ്പോയി. അപ്പം ഇതൊന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ, ഇതിൻ്റെ തണ്ടുകൾക്കാണെങ്കിൽ നല്ല കട്ടിയാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് വിട്ടാൽ ചിലപ്പോഴാണെങ്കിൽ പൊട്ടിക്കിളിച്ചോളും. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് കുറച്ച് അധികം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെല്ലാം വളമിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വളമിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡി എ പി ആണ്. ഡി എ പി ഈ വർഷം നമ്മൾ ആദ്യം എങ്ങാണ്ടൊന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ, പിന്നെ ഇതുവരെ ഇട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡി എ പി ഇടേണ്ടത് പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെയാണ്. നമ്മൾ ഇടയ്ക്ക് വേറെ വളമൊക്കെ കൊടുത്തതുകൊണ്ടാണ് ഡി എ പി ഇടാതിരുന്നത്. അപ്പോൾ ഇനി ഇവയ്ക്കെല്ലാം നമ്മൾ ഡി എ പി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇത് കണ്ടോ, ഇതൊരു യെല്ലോയും ഒരു മജന്ത കളറും കൂടെ കൂടിയിട്ടുള്ളതാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ രണ്ട് ചെടി വെച്ചത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ വന്നേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടുണ്ട്, അതും കൂടി ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ അത് മഴ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളിനി ഇതിനെല്ലാം വളമിടാനായിട്ട് പോവുകയാണേ.
അപ്പോൾ വളമിടുന്നതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ ചുവടൊക്കെ നല്ലതായിട്ട് മണ്ണൊന്ന് ഇളക്കണം. ഈ വർഷം ഇട്ട് കൊടുത്ത മണ്ണാണെങ്കിൽ നമ്മൾ നല്ലതായിട്ട് ഇതൊന്ന് കുത്തി ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ D A P ഇടുമ്പോൾ അറിയാമല്ലോ, വളരെ കുറച്ച് അളവിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മാത്രമല്ല ഇടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ വളമൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഈ ഒരു ഇനം കണ്ടോ, ഇത് ഒത്തിരി നീണ്ടുപോയി. അപ്പോൾ അതിൻ്റെ കൂടെ കമ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ഓരോ bougainvilleaയുടെ പൂക്കൾ സെയിം ആണെങ്കിലും അതിൻ്റെ ചെടികൾ പലതും വ്യത്യാസം ഉണ്ടായിരിക്കും. ചില ചെടികളെന്ന് പറഞ്ഞാൽ കൂടുതലും അങ്ങ് കുറ്റിച്ച് നിൽക്കും, ചിലത് അങ്ങ് നല്ലതായിട്ട് നീളം വെച്ച് പോകും. അപ്പം നമുക്കിവിടെ നീളം വെച്ച് പോകുന്ന ടൈപ്പും ഉണ്ട്, കുറ്റിച്ച് നിൽക്കുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റാൻഡിലാണ് ഈ ഒരു bougainvillea set ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നല്ലതായിട്ട് പൂക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ താഴെ മുറ്റത്തൊക്കെ നിൽക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ മാത്രമല്ല ഇവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലതായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ. നമ്മൾ bougainvillea കിളിപ്പിച്ച് വെക്കുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. അവിടെ നിന്നും അത്യാവശ്യം വെയിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് അവിടെ ഇരിക്കുന്നതിനൊക്കെ പൂക്കളും കുറവാണ്. അപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ ഇത്രയും നല്ലതായിട്ട് ഫ്ലവർ പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും bougainvilleaകളെ ഞാൻ നിങ്ങളെ ഇവിടെ മാത്രമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഇനമൊക്കെ ഒത്തിരി അങ്ങ് പൊങ്ങിപ്പോയി. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്തു. ഈ ഒരു രീതി നിർത്തണം ഇതിനെയൊക്കെ. ഒരുപാടങ്ങ് വളർന്നു പോയി കഴിയുമ്പോൾ ഒരു ഭംഗിയില്ല ചെടി കാണാനായിട്ട്. ശരിക്കും പൂക്കളൊക്കെ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഇത് കട്ട് ചെയ്താൽ മാത്രമേ ചെടിക്ക് നല്ല ഭംഗി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത കമ്പുകൾ ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്, കുറേ ഉണ്ട്. ഇനി അതൊക്കെ നടണം. അപ്പോൾ നം ഈസ്റ്ററിന് കഴിഞ്ഞിട്ടേ ഇനി ഇതൊക്കെ ഞാൻ നടുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് കമ്പുകളുണ്ട്. അപ്പം നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന D A P വളം കുറച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നു. എല്ലാത്തിനും ഇടേണ്ടത് കൊണ്ട് ചെറിയ ചെറിയ വലിയ പാക്കറ്റായിരുന്നു, പക്ഷേ ചെറിയ പാത്രത്തിലാക്കിയാണ് എടുത്തുകൊണ്ട് വരുന്നത്. എന്നിട്ട് ഞാൻ ദാ ഈ മണ്ണൊക്കെ നല്ലപോലെ അങ്ങ് ഇളക്കിയിട്ട് ഒരു മൂന്നാലഞ്ച് തരി വീതമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാണിച്ചു തരാം എത്രയാണ് ഇടേണ്ടതെന്ന്. അപ്പോൾ ഇപ്പം ഈ മണ്ണിനൊരു ചെറിയ നനവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നനവുള്ളപ്പോൾ വളമിടുന്നതാണ് നല്ലത്. ഇത് ഇത്രയും വെച്ചിട്ട് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കണ്ടോ, ഒരു കുഞ്ഞ് സ്പൂണിൻ്റെ ഒരു അര സ്പൂണ് അത്രയും മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് D A P ആയിപ്പോയാൽ ചെടിക്ക് ഉണക്ക് സംഭവിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ടു. ഇനി ബാക്കിയുള്ളതിനെല്ലാം വളമിടണം. അതുപോലെ തന്നെ ഇനി പഴയ സ്ഥാനത്ത് തന്നെ എല്ലാത്തിനെയും സെറ്റ് ചെയ്യണം. അതൊരു വലിയ പണി തന്നെയാണ് കേട്ടോ. ഈ താഴെ ഇറക്കി വെച്ചതെല്ലാം മുകളിൽ വെക്കണം, അതാണ് വലിയൊരു പണി. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ നിന്നിട്ട് ഫ്ലവറാകട്ടെ. ഇനി ഒരാഴ്ചയോടെ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഇതിലെല്ലാം ഫ്ലവറാകും. വലിയ മഴയായിപ്പോയാൽ മാത്രമേ ഉള്ളൂ പൂക്കാൻ താമസിക്കുന്നത്. അങ്ങനെ വലിയ മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് നിറച്ച് പൂക്കളായിക്കോളും. അപ്പോൾ എപ്പോഴും bougainvillea ഈ ഒരു ഇത്രയും മാസം നല്ല കളർഫുള്ളായിട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത്.
എല്ലാവരും ഇവിടെ നമ്മുടെ വണ്ടിയൊക്കെ നിർത്തി ഓരോരുത്തർ ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അത്ര ഭംഗിയായിരുന്നു കേട്ടോ എല്ലാ bougainvilleaയും കൂടെ പൂത്തിരുന്നപ്പോൾ. ഇപ്പോൾ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്ര ഒരു ഭംഗിയില്ല. അപ്പം മുതൽ ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു D A P ഇട്ട് കൊടുക്കണം, വീണ്ടും ആദ്യം മുതൽ എല്ലാവരെയും പൂക്കളാക്കി എടുക്കണമെന്നൊക്കെ. അപ്പം നിങ്ങൾ നിങ്ങളുടെ bougainvilleaകൾക്കൊക്കെ ഇതേ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടോ? കൃത്യമായിട്ടുള്ള വളവിടിയിലും പിന്നെ വെള്ളം വേണ്ടിയ സമയത്ത് വെള്ളവും കൊടുക്കണം. അതുപോലെ തന്നെ പ്രൂണിങ് വേണ്ടിയ സമയത്ത് പ്രൂണിങ്ങും കൊടുക്കണം. ഇപ്പോൾ ഈ ഒരു സമയം പ്രൂണിങ് ചെയ്യണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ചില കമ്പുകളിൽ നിന്നും ഒട്ടും പൂക്കളില്ലാതായി പോകും. ചില കമ്പുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവയ്ക്ക് പ്രൂണിങ് വേണോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ നോക്കി വേണം നമ്മൾ ചെടിയെ സംരക്ഷണം ചെയ്തു കൊടുക്കാനായിട്ട്. ഇതെൻ്റെ ഫയറോപ്പാൾ ഓറഞ്ചാണ് കേട്ടോ. അതിനും കൂടി കുറച്ച് വളമിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് ഫുള്ള് ചെടികൾക്ക് ഞാൻ bougainvilleaകൾക്ക് മാത്രം ഇട്ട് കൊടുത്തു. ഇനി ഇവിടെ കുറേ റോസൊക്കെ താഴെ നിൽപ്പുണ്ട്, അവയ്ക്കൊന്നും കൊടുത്തില്ല. അപ്പം മുകളിൽ നിന്ന് bougainvilleaകൾ എത്ര എണ്ണം ഉണ്ടോ അത്ര എണ്ണത്തിന് വളമിട്ട് കൊടുത്തു. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്ത് കേട്ടോ ഇത്രയും പണിയൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സമയം എടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾ നല്ലതായിട്ട് നമ്മൾക്ക് പൂക്കളും ഒക്കെ തരത്തുള്ളൂ. മടി പിടിച്ചിരുന്നാൽ നമ്മുടെ ചെടി അങ്ങനെ മടി പിടിച്ചിരിക്കും, അവർക്കൊന്നും പൂക്കളും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ bougainvillea വളർത്തുന്നവർക്ക് പരിചരണം കുറവാണല്ലോ, നമ്മളിത് നോക്കിയില്ലേലും ഇത് പൂവുണ്ടാകുമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. ഇടയ്ക്ക് ഇതിന് വളമൊക്കെ കൊടുത്ത് തന്നെ ഇരിക്കണം, ഇടയ്ക്ക് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താലേ നമ്മുടെ ചെടി നന്നായിട്ട് തന്നെ വളരുകയും പൂവിടുകയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ കാട്, അതൊരു മെയിൻ മെയിൻ പ്രശ്നമാണ് കേട്ടോ. ഒരു മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ കണ്ടോ നിറച്ച് കാട് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഇതിൻ്റെ കാട് കളയണം. അതാണ് നമ്മുടെ അടുത്ത ദിവസത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.